ഡിയേഴ്സ്, ഒരിക്കൽ കൂടി ലവ്ലി ഷൗട്ട്സിൻ്റെ മോക്ക് ടെസ്റ്റിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസാണ് മോക്ക് ടെസ്റ്റ് രൂപത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. L P U P L D C പരീക്ഷകൾക്ക് വേണ്ടി, അതേപോലെ തന്നെ എൽ ജി എസ് പരീക്ഷകൾക്ക് വേണ്ടിയുള്ള മോക്ക് ടെസ്റ്റുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളിലായിട്ട് നമ്മൾ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ വീണ്ടും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആയ, അറ്റൻഡർ, വർക്ക് അസിസ്റ്റൻറ്റ് തുടങ്ങിയ പരീക്ഷകൾക്ക് നടന്ന S S L C main എക്സാമിലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നോക്കാം നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം കണ്ടെത്തുക. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ ആണ്, അറുപത്തെട്ട് ഡിഗ്രി ഏഴ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് കിഴക്ക് വരെ. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ രേഖാംശ സ്ഥാനമാണ് ഓപ്ഷൻ എ, അറുപത്തെട്ട് ഡിഗ്രി ഏഴ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് കിഴക്ക് വരെയാണ് ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം. ഒന്നിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹിമാലയൻ നദികളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹിമാലയൻ നദികളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം എന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഒന്ന് രണ്ട് മൂന്ന്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര ഈ നദികളൊക്കെ ഹിമാലയൻ നദികളിൽ ഉൾപ്പെട്ടതാണ്. നർമ്മദ നദിയുണ്ട്, നർമ്മദ നദി ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെട്ടതാണ്. അപ്പോൾ Sindhu, Ganga, Brahmaputra answer option D ആണ്, ഒന്ന് രണ്ട് മൂന്ന്. ഇതാണ് ഹിമാലയൻ നദികളിൽ ഉൾപ്പെടുന്ന നദികൾ. നർമ്മദ നദി ഹിമാലയൻ നദികളിൽ ഉൾപ്പെട്ടതല്ല, നർമ്മദ നദി ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെട്ടതാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജയ്സാൽമീർ ഏത് രൂ ഏത് ഭൂവിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജയ്സാൽമീർ ഏത് ഭൂവിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഥാർ മരുഭൂമി. ജയ്സാൽമീർ ഥാർ മരുഭൂമിയിൽ ഉൾപ്പെട്ട ഒരു ഭൂവിഭാഗമാകുന്നു. ഥാർ മരുഭൂമിയിൽ പെട്ടതാണ് ജയ്സാൽമീർ. ഇന്ത്യയിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന കാലയളവ് എപ്പോൾ? ഇന്ത്യയിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന കാലയളവ് എപ്പോഴാണ്?
ആൻസർ ഓപ്ഷൻ എ ആണ്, ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് ഇന്ത്യയിലെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന കാലയളവ്, ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. സുന്ദരവനം ഡെൽറ്റ പ്രദേശം ഉൾപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏതെന്ന് കണ്ടെത്തുക. സുന്ദരവനം ഡെൽറ്റ പ്രദേശം ഉൾപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണെന്ന് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി ആണ്, പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളിലാണ് സുന്ദരവനം ഡെൽറ്റ പ്രദേശം ഉൾപ്പെടുന്നത്. സുന്ദരവനം ഡെൽറ്റ ഡെൽറ്റ പ്രദേശം സ്ഥിതി ചെയ്യുന്നത് പശ്ചിമ ബംഗാളിലാണ്, ഇന്ത്യയിലെ പശ്ചിമ ബംഗാൾ എന്ന സംസ്ഥാനത്താണ്. താഴെ തന്നിട്ടുള്ളവയിൽ നിന്നും കർണാടകയിൽ മുപ്പത്തൊന്നാമതായി ഈ അടുത്ത് നിലവിൽ വന്ന ജില്ല ഏത്? താഴെ തന്നിട്ടുള്ളവയിൽ കർണാടകയിലെ മുപ്പത്തൊന്നാമത് ജില്ലയായി ഈ അടുത്ത് നിലവിൽ വന്ന ജില്ല ഏത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, വിജയനഗര. വിജയനഗരയാണ് മുപ്പത്തൊന്നാമത് ജില്ലയായിട്ട് കർണാടകയിൽ ഈ അടുത്ത് നിലവിൽ വന്നത്, വിജയനഗര ജില്ല. ഓപ്ഷൻ ബി ആണ് ആൻസർ. അറബിക്കടലിൽ രൂപം കൊണ്ട രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റ് ഏത്? രണ്ടായിരത്തി ഇരുപത്തൊന്നില് അറബിക്കടലിൽ രൂപം കൊണ്ട ആദ്യ ചുഴലിക്കാറ്റ് ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ഡൗട്ടെ. ഡൗട്ടെ ആണ് അറബിക്കടലിൽ രൂപം കൊണ്ട രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റ്. ആൻസർ ഓപ്ഷൻ എ ആണ്, ഡൗട്ടെ. കേരള തീരപ്രദേശത്ത് കാണപ്പെടുന്ന പ്രധാന റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങളിൽ ഉൾപ്പെടുന്നവ തിരഞ്ഞെടുത്ത് എഴുതുക. കേരള തീരപ്രദേശ തീരപ്രദേശത്ത് കാണപ്പെടുന്ന പ്രധാന റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങളിൽ ഉൾപ്പെടുന്നവ തിരഞ്ഞെടുത്ത് എഴുതുക. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഒന്ന് നാല്. അതായത് ഇൽമനൈറ്റ്, മോണോസൈറ്റ്. ഒന്നും നാലും ഇൽമനൈറ്റുമാണ് മോണോസൈറ്റുമാണ്. കേരള തീരപ്രദേശത്ത് കാണപ്പെടുന്ന പ്രധാന റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ പദാർത്ഥങ്ങളാണ് ഇൽമനൈറ്റും മോണോസൈറ്റും. അപ്പോൾ ആൻസർ എട്ട് ഓപ്ഷൻ ബി ആണ്, ഒന്ന് നാല്. കണ്ടൽ കാടും കടൽ തീരവും ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത്? കണ്ടൽ കാടും കൽ കടൽ തീരവും ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, കണ്ണൂർ. കണ്ണൂരാണ് കണ്ടൽക്കാടും അതേപോലെ തന്നെ കടൽ തീരവും ഏറ്റവും കൂടുതലുള്ള ജില്ല. പത്താമത്തെ question P S C deleted question ആണ്, ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിലേക്ക് വേണ്ട ജലം ഉപയോഗിക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ പ്രധാന നദികൾ ഏതെല്ലാം? ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിലേക്ക് വേണ്ട ജലം ഉപയോഗിക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ പ്രധാന നദികൾ ഏതെല്ലാമാണ്?
ആൻസർ ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ് ഒന്ന് രണ്ട്, പമ്പയും കക്കിയും. പമ്പ നദിയും കക്കി നദിയുമാണ് ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിലേക്ക് വേണ്ട ജലം ഉപയോഗിക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ പ്രധാന നദികൾ. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, അതായത് പമ്പയും കക്കിയും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പെടാത്തത് കണ്ടെത്തുക. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പെടാത്തത് കണ്ടെത്തുക. ആൻസർ ബി ആണ്. ഓപ്ഷൻ ബി താലൂക്കാണ്. താലൂക്കാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പെടാത്തത്. നമുക്കറിയാം ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിങ്ങനെയാണ് തന്നിരിക്കുന്നതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്ത്. താലൂക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പെട്ടതല്ല. താഴെ പറയുന്നവരിൽ കേരള അത്ലറ്റുകളിൽ ഉൾപ്പെടുന്നവർ ആരെല്ലാം? താഴെ പറയുന്നവരിൽ കേരള അത്ലറ്റുകളിൽ ഉൾപ്പെടുന്നവർ ആരെല്ലാമാണ്? പതിമൂന്നിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്ന് രണ്ട് മൂന്ന്. അതായത് P T Usha, T C Yohannan, K M Beenamol ഇവർ അത്ലറ്റുകളായിരുന്നു. എന്നാൽ ജിമ്മി ജോർജ് ഓപ്ഷൻ നാല്, ജിമ്മി ജോർജ് വോളിബോൾ പ്ലെയർ ആയിരുന്നു പ്ലെയർ ആയിരുന്നു ജിമ്മി ജോർജ്. അപ്പോൾ ഇവിടെ ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്ന് രണ്ട് മൂന്ന്. ഒന്ന് രണ്ട് മൂന്നുമാണ് കേരള അത്ലറ്റുകളിൽ ഉൾപ്പെടുന്നവർ. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏതെന്ന് കണ്ടെത്തുക. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണെന്ന് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ ആണ്, പെരിയാർ. പെരിയാറാണ് കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം, പെരിയാർ. കേന്ദ്ര സർക്കാരിൻ്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ ആദ്യ പഞ്ചായത്ത് പീലിക്കോട് ഉൾപ്പെടുന്ന ജില്ല കണ്ടെത്തുക. കേന്ദ്ര സർക്കാരിൻ്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ ആദ്യ പഞ്ചായത്തായ പീലിക്കോട് ഏത് ജില്ലയിലാണെന്ന് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ ആണ്, കാസർഗോഡ്. കാസർഗോഡ് ജില്ലയിലാണ് പീലിക്കോട് പഞ്ചായത്ത്. കേന്ദ്ര സർക്കാരിൻ്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ ആദ്യ പഞ്ചായത്താണ് പീലിക്കോട്. കാസർഗോഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ഓപ്ഷൻ എ ആണ് കാസർഗോഡ്. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി ചേരുന്ന അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം ഏതെന്ന് കണ്ടെത്തുക. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി ചേരുന്ന അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം ഏതെന്ന് കണ്ടെത്തുക.
ആൻസർ നീണ്ടകര. നീണ്ടകരയാണ് അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി ചേരുന്ന അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം നീണ്ടകര. ആൻസർ ഓപ്ഷൻ ബി നീണ്ടകരയാണ്. കേരളത്തിൽ വാഹന രജിസ്ട്രേഷൻ കൂടുതലുള്ള ജില്ലയും വാഹന രജിസ്ട്രേഷൻ കുറവുള്ള ജില്ലയും ചേരുന്ന ജോഡി കണ്ടെത്തുക. കേരളത്തിൽ വാഹന രജിസ്ട്രേഷൻ കൂടുതലുള്ള ജില്ല, അതേപോലെ തന്നെ കുറവുള്ള ജില്ല, ആ ജോഡി കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി ആണ് എറണാകുളം, വയനാട്. എറണാകുളത്താണ് ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷൻ ഉള്ളത്. ഏറ്റവും കുറവ് വയനാടാണ്. എറണാകുളവും വയനാടും. രണ്ടായിരത്തി ഇരുപത് വർഷത്തിൽ സംസ്ഥാനത്തെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ച വ്യക്തി ആര്? രണ്ടായിരത്തി ഇരുപത് വർഷത്തിൽ സംസ്ഥാനത്തെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ച വ്യക്തി ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ് മിനിമോൾ എബ്രഹാം. മിനിമോൾ എബ്രഹാമാണ് രണ്ടായിരത്തി ഇരുപത് വർഷത്തിൽ സംസ്ഥാന മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ച വ്യക്തി. മിനിമോൾ എബ്രഹാം ഒരു വോളിബോൾ പ്ലെയർ ആയിരുന്നു വോളിബോൾ പ്ലെയർ ആയിരുന്നു മിനിമോൾ എബ്രഹാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് Jimmy George award Jimmy George award ലഭിച്ചത് ഒളിമ്പ്യനായ മുരളി ശ്രീശങ്കറിനാണ്. മുരളി ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ചത് മുരളി ശ്രീശങ്കറിനാണ്. മുരളി ശ്രീശങ്കർ ഒളിമ്പ്യനാണ്. അപ്പോൾ ഇവിടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. മിനിമോൾ എബ്രഹാമാണ് രണ്ടായിരത്തി ഇരുപത് വർഷത്തിൽ ജിമ്മി ജോർജ് അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒളിമ്പ്യൻ മുരളി ശ്രീശങ്കർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പൊതുജനത്തിന് സൗജന്യമായി വൈഫൈ ഏർപ്പെടുത്തിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് ഏത്? പൊതുജനത്തിന് സൗജന്യമായി വൈഫൈ ഏർപ്പെടുത്തിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ഇരവിപ്പേരൂർ. ഇരവിപ്പേരൂരാണ് പൊതുജനത്തിന് സൗജന്യമായി വൈഫൈ ഏർപ്പെടുത്തിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് ഇരവിപ്പേരൂർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഓപ്ഷൻ ബി ആണ് ബംഗാൾ. ബംഗാളാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലം ബംഗാൾ. ഓപ്ഷൻ ബി ആണ് ബംഗാളാണ്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഇരുപത് ക്വസ്റ്റ്യൻസാണ് നോക്കിയിരിക്കുന്നത് ഈ വീഡിയോയിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്വസ്റ്റ്യൻസാണ്. ബാക്കി ക്വസ്റ്റ്യൻസുമായിട്ട് തുടർന്നുള്ള വീഡിയോകളിൽ നമുക്ക് കാണാം. Thanks for watching.